ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് മഞ്ചിഷ്ടയുടെ ഒരു ക്രീമാണ്. നമ്മൾ പലപ്പോഴും പല ഹേർബ്സുകൾ നമുക്ക് ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാം നല്ല റിസൾട്ട് ഉണ്ട്, അതിലടങ്ങിയിരിക്കുന്ന പല കാര്യങ്ങളെപ്പറ്റി നമുക്കറിയാം. അതുപോലെ തന്നെ ഇത് പക്ഷേ നമുക്ക് ഡെയിലി പുരട്ടാനും അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും അത് കീപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ പ്രിസർവ് ചെയ്ത് വെക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പൊതുവേ നമ്മൾ ക്രീമുകളിൽ, ജെല്ലിൽ അല്ലെങ്കിൽ സിറത്തിലൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് എല്ലാവർക്കും അറിയാം ഈ മഞ്ചിഷ്ട എന്ന് പറയുന്ന സാധനം നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡാർക്ക് സ്പോട്ടൊക്കെ ഡിമിനിഷ് ചെയ്യും, അതുപോലെ തന്നെ മെലാനിൻ്റെ പ്രൊഡക്ഷൻ വളരെയധികം കുറയ്ക്കും, ബ്ലഡ് പ്യൂരിഫിക്കേഷൻ, പിന്നെ ഒത്തിരി ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് ഏജിങ് കുറയ്ക്കാനും, അതുപോലെ എന്തെങ്കിലും ബാക്ടീരിയൽ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പിഗ്മെൻറ്റേഷൻ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യുന്നത് നല്ലതാണെന്നറിയാം. അപ്പോൾ നമ്മൾ ഇതിലെ പ്രോപ്പർട്ടീസ് നമ്മൾ ഇതിൻ്റെ കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ട് എങ്ങനെ നമ്മളൊരു ക്രീമിലേക്ക് ആഡ് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ പല രീതിയിൽ ചെയ്യാം. ഇപ്പോൾ മഞ്ചിഷ്ട എന്ന് പറയുന്നത് ഇത്തിരി ഇത് മരം പോലെയുള്ള സാധനമാണല്ലോ, അത് ഇത്തിരി ഹാർഡാണത്. അപ്പോൾ എത്ര പൊടിച്ചാലെന്ന് പറഞ്ഞാലും അതിൻ്റെ ആ ഒരു തരി തരി പോലെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇതിന് മുൻപ് ഞാനൊരു ഓട്സിൻ്റെ ചെയ്തായിരുന്നു, ഓട്സിൻ്റെ ക്രീം. അതിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഓട്സ് നേരിട്ട് ആഡ് ചെയ്യാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓൾറെഡി അതിലേക്ക് അലിഞ്ഞു ചേരുന്നൊരു സാധനമാണ്, നല്ല ഫൈൻ പൗഡർ കിട്ടിക്കഴിഞ്ഞാൽ. പക്ഷേ മഞ്ചിഷ്ട അത് സാധിക്കില്ല. അപ്പോൾ മഞ്ചിഷ്ട നമുക്കിപ്പോൾ പാക്കൊക്കെ ആയിട്ട് ഇടാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം, അല്ലാതെ ക്രീമുകളായിട്ട് നമുക്ക് യൂസ് ചെയ്യ ക്രീമോ സിറമോ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ചെയ്യേണ്ടത് പല രീതിയിൽ നമുക്ക് ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് എടുക്കാം. ഒന്നെന്ന് പറയുന്നത് നമ്മൾ വെള്ളത്തിൽ, അതായത് ഹെർബൽ ടീ പോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ മഞ്ചിഷ്ട പൗഡറോ അല്ലെങ്കിൽ മഞ്ചിഷ്ടയുടെ കമ്പോ അങ്ങനെ കിട്ടിയത് കഴിഞ്ഞത് നമ്മൾ വെള്ളത്തിലിട്ട് അത് തിളപ്പിച്ച് അതിൻ്റെ വെള്ളം എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ക്രീമിന്, അതായത് സാധാരണ വെള്ളം എടുക്കുന്നതിന് പകരം അത് ഡിസ്റ്റിൽഡ് വാട്ടറിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. ഡിസ്റ്റിൽഡ് വാട്ടറിൽ തന്നെ ചെയ്തിട്ട് നമ്മൾ ആ വെള്ളം നമ്മൾ ഹെർബൽ ടീ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ വേറൊരു രീതി എന്ന് പറഞ്ഞാൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്ലിസറേറ്റാണ്. ഞാൻ പൊതുവേ ഗ്ലിസറിനാണ്, ഗ്ലിസറിനിലിട്ട് വെച്ചിട്ടാണ് നമ്മൾ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് മഞ്ചിഷ്ടയുടെ പൗഡറേ കിട്ടിയുള്ളൂ. ഞാനിപ്പോൾ മഞ്ചിഷ്ടയുടെ പൗഡർ എടുത്തിട്ട് ഞാനത് ഗ്ലിസറേറ്റാക്കി ഉണ്ടാക്കി വെച്ചു. ഇതാണ് എൻ്റെ മഞ്ചിഷ്ടയുടെ ഗ്ലിസറേറ്റ്. ഇപ്പോൾ ഞാൻ പൊടിയിലുണ്ടാക്കിയത് കൊണ്ട് അതിൻ്റെ അടിയിൽ പൊടി പോലെ ഉണ്ട്. അപ്പോൾ എടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ചെടുത്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രീമിലെ പൊടി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഹാർഡാണ്, അത് സ്കിന്നിന് ഇതിങ്ങനെ റഫായിട്ട് വരും. ഇനി വേറൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിൻ്റെ സ്റ്റീം എടുത്തിട്ട് എക്സ്ട്രാക്റ്റ് പോലെ, അതായത് മഞ്ചിഷ്ട എടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അപ്പോൾ അതിൻ്റെ നീരാവി മുകളിലേക്ക് പൊന്തി വരുന്ന നീരാവി മിഡിലൊരു പാത്രത്തിൽ വെച്ചിട്ട് നമ്മളത് നീരാവി എടുത്തിട്ടും നമുക്ക് ചെയ്യാം. അപ്പോൾ അതിന് ഹൈഡ്രോസോൾ എന്ന് പറയും. അങ്ങനെ പല രീതിയിൽ ഈ രീതിയിലൊക്കെ നമുക്ക് ഇതിനെ ഹെർബ്സിൻ്റെ കാര്യങ്ങൾ നമുക്ക് എക്സ്ട്രാക്ട് ചെയ്ത് എടുത്തിട്ട് നമുക്ക് നമ്മുടെ സ്കിൻ കെയർ പ്രൊഡക്ട്സിൽ നമുക്ക് യൂസ് ചെയ്ത് വെക്കുക, വെച്ച് പ്രിസർവ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിപ്പോൾ എപ്പോഴും എപ്പോഴും ഇത് ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒത്തിരി നമ്മളിപ്പോൾ വീഡിയോകളിലൊക്കെ കാണുന്നുണ്ട് മെലാസ്മ പോകാനുള്ള ആയുർവേദിക് രീതിയിലുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എങ്ങനെ അത് നമ്മൾക്ക് ഇതിലേക്ക് ഇൻ ഇൻകോപ്പറേറ്റ് ചെയ്തെടുക്കാം, പൊടിയായിട്ടോ അല്ലെങ്കിൽ വാട്ടറായിട്ടോ ജെല്ലായിട്ടോ എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളത് നമ്മൾ ആലോചിച്ചിട്ട് അത് നമുക്ക് അതിൻ്റെ രീതിയിൽ നമുക്ക് ഓരോ കാര്യങ്ങൾ നമുക്ക് ഫോമുലേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഈ മഞ്ചിഷ്ട വെച്ചിട്ടുള്ള ക്രീം വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്രീമാണ്. ക്രീമെന്ന് പറയാം, ലോഷൻ എന്നും പറയാം. നമുക്ക് പ്രസ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബോട്ടിലുള്ള ഇതിലാണ് ചെയ്തിരിക്കുന്നത്, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഷെയർ ചെയ്യാം. വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.